മറ്റൊരു ചോദ്യം കൂടെ ചോദിച്ചിരിക്കുന്നു. അറിയേണ്ടതെല്ലാം അറിഞ്ഞവരായിരുന്ന ശ്രീരാമനും ശുകനും ഒക്കെ തന്നെ ചിത്തവിശ്രാന്തി കിട്ടുന്നതിന് വേണ്ടി ഗുരുക്കന്മാരെ സമീപിക്കേണ്ടി വന്നു. രാമൻ അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞിട്ട് ചിത്തവിശ്രാന്തിക്ക് വേണ്ടി സമീപിച്ചതല്ല, അറിയാൻ വേണ്ടി സമീപിച്ചതാണ്. യോഗവാസിഷ്ഠം നോക്കിയാൽ അറിയാം. നിങ്ങൾ രാമൻ അവതാര പുരുഷനാണ് എന്ന് പറഞ്ഞിട്ടാണ് ചോദ്യം ചോദിക്കണതെങ്കിൽ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. യോഗവാസിഷ്ഠത്തിൽ രാമൻ വിവേകം ഉദിച്ചു, ഈ സത്യത്തിനെക്കുറിച്ചുള്ള സൂചന കിട്ടി, ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ജീവിതം വ്യർത്ഥമാണെന്ന് മനസ്സിലായി. അപ്പൊ ഈ സത്യത്തിനെ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഗുരുവിൻ്റെ അടുത്ത്, വസിഷ്ഠൻ്റെ അടുത്ത് ചോദിക്കുന്നത് രാമൻ, എനിക്ക് പറഞ്ഞു തരൂ ഭഗവാനെ, എനിക്ക് ചിത്തവിശ്രാന്തിക്ക് വേണ്ടി, ചിത്തവിശ്രാന്തി തന്നെയാണ് ജ്ഞാനം. അതുകൊണ്ട് ചിത്തം വിശ്രമം നേടിയിട്ടില്ലെങ്കിൽ ഭാരോ അവിവേകിന ശാസ്ത്രം ഭാരോ ജ്ഞാനം ച രാഗിണ അശാന്തസ്യ മനോഭാര ഭാരഃ അനാത്മവിദഃ വപുഃ. വിവേകമില്ലെങ്കിൽ പഠിച്ച പഠിപ്പൊന്നും പ്രയോജനമില്ല. അറിവുണ്ടെങ്കിലും വിഷയങ്ങളിൽ മനസ്സ് പോയിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ആ അറിവ് ഒരു ഭാരമാണ്. ഉള്ളിൽ ശാന്തിയില്ലെങ്കിൽ മനസ്സ് തന്നെ ഭാരമാണ്. ആത്മജ്ഞാനമില്ലെങ്കിൽ ശരീരം എടുത്തുകൊണ്ട് നടക്കുന്നത് തന്നെ വ്യർത്ഥമാണ്. അതുകൊണ്ട് എനിക്ക് ആത്മവിദ്യ, ആത്മജ്ഞാനം ഉപദേശിച്ചു തരൂ എന്ന് രാമൻ വസിഷ്ഠൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്. അപ്പോഴാണ് വസിഷ്ഠ ഭഗവാൻ ഈ ജ്ഞാനത്തിനെ രാമന് ഉപദേശിക്കുന്നത്. ഇനിയിപ്പോൾ വാസിഷ്ഠത്തിൽ ഇതിന് ഉപോത്ബലമായിട്ടുള്ള വാക്കുകളും ഉണ്ട്. രാമൻ്റെ വൈരാഗ്യം തന്നെ ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണെന്ന് എടുക്കുകയാണെങ്കിൽ ഒക്കെ കണ്ട് രാമൻ ഏകദേശമൊക്കെ മനസ്സിലാക്കി. വസിഷ്ഠൻ പറഞ്ഞു, ചിത്തവിശ്രമമാണ് രാമ നിനക്ക് വേണ്ടത്. വാസ്തവത്തിൽ സത്യം അറിഞ്ഞു കഴിയുമ്പോൾ ചിത്തം വിശ്രമിക്കും. ഇപ്പോ Ramana Maharshi ഒരു പതിനഞ്ച് മിനിറ്റ് നേരം എന്തോ ചെയ്തു. വീട്ടിലുള്ള എത്ര എളുപ്പമാണ് ജ്ഞാനം. ഞായറാഴ്ചയാണ്, വീട്ടിലുള്ളവരോ എവിടെയോ കല്യാണത്തിനോ എന്തോ വിശേഷത്തിനോ പോയി, ആരും ഉണ്ടായിരുന്നില്ല. ആ കുട്ടി തനിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഉള്ളിൽ തോന്നി, ഞാൻ മരിക്കാൻ പോകണമെന്ന് തോന്നി. ഒരു ഗുരു പുറത്തില്ല, ആരുമില്ല, ഞാൻ മരിക്കാൻ പോകണമെന്ന് തോന്നി. അപ്പൊ എന്താ മരണം ഒന്ന് കണ്ടു കളയാലോ, മരണത്തിനെ ഒന്ന് അന്വേഷിച്ച് കളയാം എന്ന് പറഞ്ഞ് നീണ്ടു നിവർന്ന് കിടന്നു.
മരിച്ചിരിക്കണു എന്നൊന്ന് തീരുമാനിച്ചു, ഭാവന ചെയ്തു. ഉള്ളില് ഒരു ഭാവന ഉണ്ടായി, ഈ ശരീരത്തിനെ എടുത്തു കൊണ്ടുപോകുന്നതായിട്ടും ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടും കത്തിക്കുന്നതായിട്ടൊക്കെ. അപ്പൊ ശ്മശാനത്തിൽ ഈ ശരീരം ഇങ്ങനെ കത്തിപ്പോകുന്നതായിട്ടും എരിഞ്ഞു പോകുന്നതുമായിട്ടൊക്കെ ആ കുട്ടിയുടെ മനസ്സിൽ ഇങ്ങനെ ചിത്രങ്ങൾ വന്നു. ആ ശരീരം എരിഞ്ഞു പോകുന്നു, ഓരോ ഭാഗമായിട്ട് എരിഞ്ഞു പോകുന്നു. അപ്പൊ ഈ ശരീരം എരിഞ്ഞു പോകുമ്പോൾ ഈ ഞാൻ എന്താവും, എനിക്കെന്ത് വരും? ഞാൻ ഈ ശരീരമാണോ? അല്ല. പിന്നെ ഞാൻ എന്താണ്? ഈ ശരീരത്തിൽ നിന്ന് വ്യതിരിക്തമായ ഒരു സത്യം, ഒരു അസ്തിത്വം ഉള്ളിലെ സുവ്യക്തമായിട്ട് കണ്ടു, അറിഞ്ഞു. അപ്പൊ തന്നെ ശ്രദ്ധ ആ സത്യത്തിൽ വിശ്രമിച്ചു. വീട്ടുകാരൊക്കെ തിരിഞ്ഞു വന്ന് വീട്ടിൽ തിരിച്ചു വരുമ്പോ ഈ ആള് വേറെയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ആശ്ചര്യം തോന്നും, ഇത്ര എളുപ്പമാണോ? ഇതിനു വേണ്ടിയിട്ടാണോ ഈ ബുദ്ധനൊക്കെ ഒക്കെ ഇട്ടിട്ട് ഓടിപ്പോയി എവിടെയൊക്കെയോ തപസ് ചെയ്ത് എന്തൊക്കെയോ ചെയ്തു കഷ്ടപ്പെട്ടു. രാമകൃഷ്ണ പരമഹംസരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി, പലരും പല വിധത്തിൽ ഉദ്യമിച്ചു. ഇതിപ്പോ ഒരു ഞായറാഴ്ച ദിവസം സ്കൂളില്ലാത്തത് കൊണ്ട് ഉച്ച സമയത്ത് ഇത്തിരി നീണ്ടു നിവർന്ന് കിടന്ന് എണീക്കുമ്പോൾ ഇത്രയും എന്തോ ചിലരൊക്കെ പറയും ഞങ്ങൾക്ക് സെൽഫ് റിയലൈസേഷൻ ഉണ്ടായും പറയും, പക്ഷെ അവർക്കേ തോന്നുള്ളൂ, നമുക്ക് തോന്നില്ല അവരെ കാണുമ്പോൾ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഇത് എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ പ്രൗഢിയും നിശ്ചലതയും. ഒരു ഒരു മുനി പാടി, അമ്മാ അതിശയം അചലവും നാണ് ചുമ്മായിരുന്നതോർ സ്വരൂപം എന്നാണ്. ആ അരുണാചലം എന്ന് പറയുന്ന മലയ്ക്ക് പോലും നാണം വരുന്ന രീതിയിൽ ഒരു നിശ്ചലത എന്നാണ്. അപ്പം ഇത്രയും വലിയ നിശ്ചലത ഉള്ളിൽ, അപ്പം ഇതെങ്ങനെ സംഭവിച്ചു? അപ്പം ഇത്ര എളുപ്പമാണോ? നമ്മളും അതേപോലെയൊക്കെ കിടക്കാം. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഒരു മുഹൂർത്തം നോക്കി നീണ്ടു നിവർന്ന് കിടന്ന് നമ്മളും അതങ്ങോട്ട് അനുകരിച്ച് നോക്കാം. നീണ്ടു നിവർന്ന് കിടന്നത് ആ ശരീരം ഇപ്പോൾ മരവിച്ചു പോയിരിക്കുന്നു. ഈ ശരീരം ഞാനാണോ? അല്ല. പിന്നെ ഞാൻ ആരാണ്? ഗുർ ഗുർ ഗുർ. ഉത്തരം അതാണ്. ഇല്ല, അവ ഉണ്ടാവും, ഇല്ലാന്നില്ല, ഒന്നുമില്ല അല്ലേ?
അപ്പോൾ എന്താ വ്യത്യാസം? ഇതാണ് Vedanta പറയുന്ന ഒരു അത്ഭുതം. എന്താണ് ശാസ്ത്രം? അഥാതോ ബ്രഹ്മജിജ്ഞാസ, അഥ അനന്തരം ബ്രഹ്മജിജ്ഞാസ. വിവേകം, വൈരാഗ്യം, ശമം, ദമം, ഉപരതി, ശ്രദ്ധ, സമാധാനം, ഈ ഗുണങ്ങളൊക്കെ തന്നെ ആ പയ്യന് പോലും അറിയാതെ ആ പയ്യനിൽ ഗൂഢമായിട്ടുണ്ടായിരുന്നു. ഇന്നലെ പറഞ്ഞുവല്ലോ, മാനിൻ്റെ ശരീരത്തിൽ ജഡഭരതന് മാനിൻ്റെ ശരീരത്തിൽ ഗൂഢനിർവേദ എന്ന് പറഞ്ഞു. മാനിൻ്റെ ശരീരത്തിൽ ഗൂഢമായിട്ട് നിർവേദം ഉണ്ടായി. അതുപോലെ ഈ വെങ്കട്ടരാമൻ എന്ന് പറയുന്ന ഈ യുവാവില് സാധനാചതുഷ്ടയ സമ്പത്തി സമ്പൂർണമായിട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ അല്പപ്രയത്നം കൊണ്ട് ജ്ഞാനം ഉണ്ടായി. ജനകന് അങ്ങനെ ആയിരുന്നു. രാജാവ് ഒരു പൂന്തോട്ടത്തിൽ പോയി ഒരു ദിവസം ഇരിക്കുകയായിരുന്നു. സിദ്ധന്മാർ ആകാശത്തിൽ ഇങ്ങനെ പാടുന്ന പാട്ട് കേട്ടു, പ്രബുദ്ധനായിട്ട് തീർന്നു. പ്രബുദ്ധോസ്മി പ്രബുദ്ധോസ്മി ദുഷ്ടശോരോയമാത്മനഃ മനോനാമേഹ ഹന്യേഹം മനസാസ്മി ചിരം ഹതഃ. ഇത്രകാലം ഞാൻ എന്തോ ഉറങ്ങിക്കിടക്കായിരുന്നു, ഞാനിതാ ഇപ്പൊ അറിഞ്ഞിരിക്കുന്നു, ഈ സത്യം അറിഞ്ഞിരിക്കുന്നു. ചിലരങ്ങനെയൊക്കെ ഉണ്ടാവും. എന്താന്ന് വെച്ചാൽ മുമ്പേ തന്നെ സാധനാചതുഷ്ടയ സമ്പത്തികളൊക്കെ ശരിയായി പരിപാകപ്പെട്ടിരിക്കുന്ന മനസ്സിൽ അല്പമൊരു പ്രയത്നം കൊണ്ട് തന്നെ ജ്ഞാനം കാക്കതാളീയ ന്യായേന എന്ന് പറയും. കാക്ക ഇരിക്കുമ്പോൾ പഴം വീണ പോലെ ആ പഴം വീഴാൻ റെഡിയായിട്ടിരിക്കുകയായിരുന്നു, കാക്ക ഇരുന്നത് ഒരു കാരണമായിട്ട് തീർന്നു. അതുപോലെ ചിലപ്പോൾ ചിലരിൽ പെട്ടെന്ന് ചില കാരണങ്ങളൊക്കെ കൂടി ചേരുമ്പോൾ ജ്ഞാനം ഉണ്ടാവും. പക്ഷേ അത് ശാസ്ത്രീയമായ വഴിയല്ല, അത് പദ്ധതിയല്ല. അങ്ങനെയല്ലാതെ ചിലർക്ക് മധ്യമ അധികാരികളായിരിക്കും, അവർക്ക് ജ്ഞാനം ഉണ്ടാവും, സംശയമൊന്നുമില്ല, നല്ല തെളിച്ചുണ്ട്, പക്ഷെ ചിത്തവിശ്രാന്തിയില്ല. ആ ചിത്തവിശ്രാന്തിക്കായിട്ട് ഇവിടെയാണ് വിദ്യാരണ്യ സ്വാമികൾ വരുന്നത്. സന്യാസം രണ്ട് വിധമാണെന്നാണ്. ഒന്ന് വിവിധിഷാ സന്യാസം, രണ്ട് വിദ്വത് സന്യാസം. വിവിധിഷാ സന്യാസമാണ് ലോകത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും.
സന്യാസമെടുത്ത ശേഷം വൈരാഗ്യത്തോടുകൂടെ സന്യാസമെടുത്ത് ഒരു ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് Vedanta ശ്രവണം ചെയ്യുകയാണ്. അറിയാൻ ശ്രമിക്കാൻ പോവാണ്, ശ്രമിക്കുകയാണ്. സന്യസ്യ ശ്രവണം കുര്യാത് എല്ലാം ത്യജിച്ചു, അതിന് പ്രതിബന്ധമായിട്ടുള്ളതൊക്കെ വിട്ടിട്ട് Vedanta കേൾക്കുകയാണ്. ഇത് വിവിധിഷാ സന്യാസം. ഈ വിവിധിഷാ സന്യാസി കുറച്ചു കാലം Vedanta ശ്രവണമൊക്കെ ചെയ്തിട്ട് വിദ്വത് സന്യാസിയായിട്ട് തീരും, ജ്ഞാനിയായിട്ട് തീരും, ശാസ്ത്രജ്ഞാനം തെളിഞ്ഞു വരും. എന്നിട്ടും ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിദ്വാന് ചിലപ്പോൾ, വിദ്വാൻ എന്ന് പറഞ്ഞാൽ ഈ സത്യജ്ഞാനം ചിലർക്ക് ബ്രഹ്മചര്യാശ്രമത്തിൽ തന്നെ വരും, ചിലർക്ക് ഗൃഹസ്ഥാശ്രമത്തിൽ വരും, വാനപ്രസ്ഥാശ്രമത്തിൽ വരും. എവിടെയെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ അവർ സന്യാസം എടുക്കണം നിർബന്ധമൊന്നുമില്ല. ജ്ഞാനം തന്നെയാണ് സന്യാസം, ആത്മജ്ഞാനം തന്നെയാണ് സന്യാസം. അപ്പം ആ ജ്ഞാനം വരും. പക്ഷേ ജ്ഞാനത്തിൻ്റെ ആ സൗഖ്യമുണ്ടല്ലോ, ആ വിശ്രാന്തി, ആ വിശ്രാന്തിക്ക് ചിലപ്പോൾ ആവശ്യമില്ലാത്ത പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രതിബന്ധങ്ങളൊക്കെ ഉപശമിക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞ ആളും ചിലപ്പോൾ സന്യസിക്കും. അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വിദ്യാരണ്യസ്വാമി അങ്ങനെയായിരുന്നു. ചില അപൂർവം ചില കേസുകൾ അങ്ങനെയാണ്. വിദ്യാരണ്യസ്വാമികൾ അങ്ങനെയായിരുന്നു. അദ്ദേഹം ഗൃഹസ്ഥനായിട്ടിരിക്കുമ്പോൾ തന്നെ അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞിട്ട് ചില പ്രതിബന്ധങ്ങൾ നിവർത്തിപ്പിക്കാനായിട്ട് സന്യസിച്ചു. പ്രത്യേകിച്ച് വൈദികമായ പ്രതിബന്ധങ്ങൾ നീക്കണമെങ്കിൽ വിദ്വത് സന്യാസം ശാസ്ത്രം അംഗീകരിച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ വൈദികമായ പല കർമ്മങ്ങളും ഇവർക്ക് വേദത്തിൻ്റെ അനുമതിയോടുകൂടെ തന്നെ വിടാനുള്ള വഴിയാണ് സന്യാസം. അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇന്നത്തെ കാലത്ത് കുഴപ്പമില്ല, പഴയ കാലത്ത് അവർക്ക് പറ്റില്ല. കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ സമൂഹം സമ്മതിക്കില്ല. അപ്പം അതിന് ശാസ്ത്രീയമായ വഴിയാണ് ഈ വിദ്വത് സന്യാസം. അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിട്ട് തത്വജ്ഞാനം ഉണ്ടായി. ജീവൻ മുക്തൻ എന്ന് പറഞ്ഞാൽ തത്വജ്ഞാനത്തിൻ്റെതായ പൂർണ്ണത, അയാളില് മനോനാശം, വാസനാക്ഷയം, തത്വജ്ഞാനം. തത്വജ്ഞാനം നല്ല തെളിവായ ജ്ഞാനം. വാസനകൾ പൂർവ പലതും അനുഭവിക്കാനുള്ള ആഗ്രഹങ്ങളും അതൊക്കെ പ്രതിബന്ധമുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങുക. മനോനാശം എന്ന് വെച്ചാൽ സമാധി. ഈ മൂന്നും ഒരാളിൽ കാണുമ്പോഴാണ് ആ വ്യക്തിയെ ജീവൻ മുക്തൻ എന്ന് പറയണത്. അയാളിൽ ആ സമാധി അനുഭവമുണ്ട്, ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊന്നുമില്ല, ജ്ഞാനം നല്ല തെളിവായിട്ടുണ്ട്.
ഈ മൂന്നും കൂടെ വരാൻ വേണ്ടിയിട്ടാണ് ചിത്തവിശ്രാന്തി. അപ്പൊ ചിത്തവിശ്രാന്തിക്ക് വേണ്ടിയിട്ടല്ല ഗുരുവിൻ്റെ അടുത്ത് പോയത്. ശുകബ്രഹ്മ മഹർഷി ജനകന്റെ അടുത്തേക്ക് പോയി. എന്തിനാന്ന് വെച്ചാൽ താൻ തൻ്റെ തന്നെ ബുദ്ധിശക്തി കൊണ്ട് വിചാരിച്ചറിഞ്ഞു ഞാനും, പക്ഷെ ഇതാണ് അതെന്ന് ഉറപ്പ് വന്നില്ല. അപ്പൊ ഇത് തന്നെയാണോ അത്? വ്യാസന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഇതാണോ? വ്യാസഭഗവാൻ എപ്പോഴും എത്ര വലിയ മഹാത്മാവാണെങ്കിലും അവരവർ അവരവരുടെ മക്കൾക്ക് ഉപദേശിക്കില്ല. മക്കൾക്ക് എന്തൊക്കെയാണെങ്കിലും അച്ഛനല്ലേ തോന്നും. അതുകൊണ്ട് വ്യാസൻ ജനകന്റെ അടുത്തേക്ക് പറഞ്ഞു വെച്ചു. അപ്പോഴാണ് ജനകൻ ഉപദേശിച്ചപ്പോൾ ചിത്തം, അതായത് ഇത് തന്നെയാണോ അത് എന്നുള്ളൊരു സംശയരൂപത്തിൽ ഒരു അവിശ്രമം ഉണ്ടായിരുന്നു. ആ സംശയം അങ്ങോട്ട് നോങ്ങിയപ്പോ നീങ്ങിയപ്പോ വിശ്രമത്തിന് റെഡിയായി. എന്നിട്ടാണ് പിന്നെ ഹിമാലയ സാനുക്കളിൽ എവിടെയോ പോയി ശുകൻ ചിത്തവിശ്രമി ചിത്തം വിശ്രമിച്ച് സമാഹിതനായിട്ട് തീർന്നു എന്ന് പറയണത്. ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞ ആള് വീണ്ടും പ്രവൃത്തി ചെയ്യാം, അല്ലെങ്കിൽ സമാഹിതനായിട്ടിരിക്കാം. ഇപ്പം നാരായണ ഗുരു ഒക്കെ പറയണ്ടല്ലോ, ഇനി കുറച്ച് കാലം പ്രവർത്തിക്കാം, ഈ സമാഹിതമായിട്ടിരിക്കണത് പിന്നെ ആവട്ടെ എന്നാണ് പറയണത്. ലോകത്തിൽ കുറച്ച് പ്രവർത്തിക്കാം. കുറേ കഴിയുമ്പോൾ അവർക്ക് തന്നെ ചിലപ്പോൾ തോന്നും ഇത് വേണ്ടി കിടന്നില്ലയെന്ന്. വിവേകാനന്ദ സ്വാമികളൊക്കെ പോലും വളരെ വിഷമിച്ച് പറയുന്നുണ്ട് പല ആളുകളോടും പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ എൻ്റെ ഈ സമാധിസ്ഥിതിയൊക്കെ വിട്ട് ഇറങ്ങി വന്നു, ഇനി ആര് വിളിച്ചാലും ഞാൻ ഈ ലോകത്തിലേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞ് ലെറ്റർ എഴുതുന്നുണ്ട്. നാരായണ ഗുരുസ്വാമിയുടെയും ഒരു പുസ്തകം മുമ്പ് എപ്പോഴോ വായിച്ചതാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ പല സ്ഥലത്തൊക്കെ അലഞ്ഞ് നടന്നിട്ട് മനസ്സിലൊരു വേദന എന്താന്ന് വെച്ചാൽ പറഞ്ഞ പോലെയൊന്നും ആളുകൾ കേൾക്കണില്ല, അവരൊന്നും ചിലപ്പോൾ ഒന്നും ശ്രദ്ധിക്കണില്ല. അപ്പോൾ ഒരു മനസ്സിനൊരു അശാന്തി. അപ്പോൾ പിന്നെയും പഴയ പോലെ മനസ്സിനെ വീണ്ടും വലിച്ച് തന്നിൽ നിർത്തി വിശ്രാന്തിയാവാൻ ഉള്ള ഉദ്യമം വരും. അപ്പം ഇത് പല മഹാപുരുഷന്മാരിലും കാണുന്ന ഒരു കാര്യമാണത്. ഒരു കുറച്ച് കഴിയുമ്പോൾ ആ മതി, ഇനി ഈ ലോകത്തിൽ പ്രവൃത്തിയൊന്നും വേണ്ട എന്ന് തീരുമാനിച്ച് ചില യോഗികൾക്ക് വേറെ പ്രവൃത്തിയൊന്നുമില്ല, അവര് സമാധി സ്ഥിതിയിലിരിക്കും. അവർക്ക് സമാധി കൊണ്ടാവാനൊന്നും ഇല്ലെങ്കിൽ സമാധി ചെയ്യും. സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമികൾ പറയണത്, നല്ല രാ ചക്രവർത്തി, അയാൾക്ക് ശത്രുക്കളൊന്നും ഇല്ലാത്ത ചക്രവർത്തി ഇടയ്ക്ക് പകിട കളിക്കണ പോലെ എന്നാണ്. സർവാത്മതാം ഉപഗതോപി മുനിഹി സമാധിം പൂർവാനുവൃത്തമയത്തെ സമയാപനുത്തേ പര്യാപ്ത സർവവിഭവ ക്ഷിതിപോപി കാലനിര്യാപണായ കുരുത്തെ ചതുരംഗലീലാം. എല്ലാമുള്ള രാജാവ് കുറച്ചു നേരം ചതുരംഗം കളിക്കുന്ന പോലെ യോഗിയും സമയമുണ്ട്, ഇനി എന്താ ചെയ്യുക, വേണ്ടാത്ത വേലയ്ക്കൊന്നും പോണ്ട, ഒരു സ്ഥലത്ത് സുഖമായിട്ടിരുന്ന് സമാഹിതസൻ, സമാഹിതനായിട്ടിരിക്കുന്നു എന്നാണ്. പൂർവാനുവൃത്തം, പണ്ട് അഭ്യസിച്ച് ആ സമാധിസ്ഥിതി തന്നെ അഭ്യസിക്കും, അതിൽ തന്നെ ഇരിക്കുന്നു ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ചിത്തവിശ്രാന്തി, ശരിക്കും തത്വജ്ഞാനം പൂർണ്ണമായ യോഗിക്ക് ചിത്തവിശ്രമവും ചിത്തവിക്ഷേപവും രണ്ടും ഒരു കുഴപ്പമില്ല. ചിത്തം വിക്ഷിപ്തമായാലും യോഗിക്ക് അതും ചൈതന്യ വിസ്ഫോടം തന്നെയാണ്. അതിലും യോഗിക്ക് വിക്ഷ വികല്പമില്ല. കാരണം ചിത്തം താനാണെന്നുള്ള ഭ്രമമില്ല. അതുകൊണ്ട് ചിത്തത്തിൻ്റെ വിശ്രമത്തിനെ ആശ്രയിച്ചു പോലുമില്ല യോഗിയുടെ സ്വസ്ഥത. ചിത്തത്തിന് പ്രാരബ്ധം കൊണ്ട് ഇത്തിരി വിക്ഷോഭമൊക്കെ ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. ചിത്തം വിശ്രമിക്കട്ടെ, വിക്ഷുബ്ധമാവട്ടെ, എന്തൊക്കെ തന്നെ ആവട്ടെ, യോഗിയുടെ തത്വജ്ഞാനം ഒരു വിധത്തിലും ഇളകിപ്പോവില്ല. ഇതാണ് ഇതിൻ്റെ സാരതമമായ വിഷയം. അപ്പം ഈ ചോദ്യത്തിനുള്ള ഉത്തരം ആയി എന്ന് വിചാരിക്കാം.